ഹലോ ഡിയേഴ്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എല്ലാവരുടെയും അഭ്യർത്ഥന മാനിച്ച് ഞാനൊരു കുക്കിംഗ് വീഡിയോ ആണ്. കുക്കിംഗ് പറഞ്ഞാൽ വലിയ കുക്കിംഗ് ഒന്നുമല്ല കേട്ടോ, സ്നാക്സ് ആണ് കേട്ടോ. നമ്മൾ ഈവനിങ് സ്നാക്സ് ചെയ്യുന്ന ഒരു വീഡിയോസാണ് വീഡിയോ കേട്ടോ ചെയ്യാൻ നമ്മൾ പോകുന്നത്. അതിന് ഒന്ന് രണ്ട് ഐറ്റംസ് ഒക്കെ ഉണ്ട്, എല്ലാവർക്കും അറിയുന്നതാണ്. എങ്കിലും ഞങ്ങളുടെ സ്റ്റൈലിൽ നമ്മൾ ചെയ്യുക, അത്രേ ഉള്ളൂ. ഞാൻ മാത്രമല്ല കേട്ടോ, ഏട്ടനും ഉണ്ട് ചെയ്യേ. ഇന്ന് അപ്പോൾ ഏട്ടനും ഞാനും കൂടി ഞങ്ങളിന്ന് പുറത്ത് പോയപ്പോൾ കുറച്ച് സാധനങ്ങൾ മേടിച്ച് വന്നായിരുന്നു. അപ്പോൾ അതിൽ നമുക്ക് ബജി ഉണ്ടാക്കാൻ പറ്റിയ കുറച്ച് ഐറ്റംസ് കൂടി കിട്ടിയപ്പോൾ നമ്മൾ റെഡിയാക്കുകയാണ്. അപ്പോൾ ഏട്ടാ തുടങ്ങല്ലേ?
ഉം.
തുടങ്ങല്ലേ?
ആ, നീ തന്നെ.
ആരാ കുക്ക് ചെയ്യണേ? ഞാനാണ്.
ആ
ശരി, ചെയ്യാം. അമ്പാടി എന്താ വേണ്ടത് അമ്പാടിക്ക്?
ശരി, ചെയ്യാം.
ആദ്യം നമ്മൾ മുളക് ബജി ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് നമുക്ക് മുളക് മുറിക്കാം. ഈ മുളക് ഞാൻ രണ്ടാക്കി മുറിച്ച് വെക്കുക കേട്ടോ. കാരണം നമ്മൾ ഇതിനകത്തിനി മാവ് നിറച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം മുറിച്ച് വെക്കണം, വലിയ വലിയ മുളകല്ലേ, അപ്പം ഞാനത് കട്ട് ചെയ്ത് വെക്കുകയാണ്. നല്ല ഇളമ്പാ തോന്നണം, വലിയ മൂപ്പൊന്നുമില്ല, ഇതിലൊന്നും വലിയ മൂപ്പില്ല. ബജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കടലമാവും അതുപോലെ തന്നെ മൈദയും കൂടിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. മുളകൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ കടലമാവിനേക്കാളും കുറച്ചും കൂടി കുറവാണ് നമ്മൾ മൈദ എടുക്കുന്നുള്ളൂ. ഒരു സ്പൂണ്, വലിയൊരു സ്പൂണിൽ ഒരു സ്പൂണൊക്കെ എടുക്കുന്നുള്ളൂ കേട്ടോ. കറക്റ്റ് അളവൊക്കെ ഏട്ടനെ അറിയുള്ളൂ. കാരണം അപ്പോൾ കുറച്ചും കൂടി സോഫ്റ്റായി കിട്ടുമല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു പ്ലേറ്റിലാണ് കേട്ടോ എടുക്കുന്നത്. അതാകുമ്പോൾ കുറച്ച് നല്ല മുക്കിയിടാൻ പാകത്തിന് വേണ്ടിയിട്ട് അങ്ങനെ നിന്നിട്ട് എടുത്തത്. കുറച്ച് കടലമാവും മൈദ അതിനൊപ്പം എടുക്കില്ല, ആവശ്യത്തിനേ എടുക്കുള്ളൂ കേട്ടോ. നമ്മൾ മാവ് രണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തു കേട്ടോ. അതായത് മൈദയും കടലമാവും മിക്സ് ചെയ്തു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുളക് നീട്ടം കൂടിയ കാരണം ഞാനതിൽ മുക്കിയിടാൻ വേണ്ടിയിട്ടാണ് ഈ പ്ലേറ്റ് എടുത്ത്, പ്ലേറ്റ് ആകുമ്പോൾ കിട്ടുമല്ലോ പറഞ്ഞിട്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ അതിൽ എടുത്ത് നമ്മൾ അത് നന്നായിട്ട് അതും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഷെഫ് എങ്ങനെ ഷെഫ് ഇടുന്നത്? പെരിഞ്ചീരകം ഷെഫ് ഇടുന്നുണ്ട് കേട്ടോ. പെരിഞ്ചീരക പൊടി ആഡ് ചെയ്താണ് അതിനകത്ത്. കടലമാവ്, മൈദമാവ്, കുറച്ച് പെരിഞ്ചീരകപ്പൊടി, പിന്നെന്താണ് പൊന്നൂസ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
കഴിഞ്ഞിട്ടില്ല.
നമ്മൾ ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് ഒരുപാട് ഇട്ടിട്ടില്ല, കാരണം നമ്മൾ ഓൾറെഡി മുളക് മുളകാണല്ലോ, അത് കാരണം അത് എരിവുള്ള കാരണം എരിവ് എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ലെങ്കിലും നമ്മൾ കുറച്ച് ആവശ്യത്തിനൊരു കളറിന് മാത്രമേ കേട്ടോ മുളക് പൊടി ഇട്ടിട്ടുള്ളൂ. അവരവരുടെ ആവശ്യത്തിന് ഇഷ്ടാനുസരണം നമുക്ക് അത് ഇടാം. പിന്നെ ഉപ്പും ഉപ്പും അതുപോലെ ആവശ്യത്തിന് നമ്മളതിനകത്ത് ഇട്ടിരിക്കണം കേട്ടോ. ഒരുപാട് അങ്ങോട്ട് ഇടുന്നില്ല. അപ്പം എല്ലാം ഇത്രയും അതിനകത്ത് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അത് എടുക്കണേ. ഉള്ളി എന്താട്ടാ, ഉള്ളി വട അല്ലേ? ഉള്ളി വടയുണ്ട് ഞങ്ങൾ ഫസ്റ്റ് ഉണ്ടാക്കണത്. അതിന് വേണ്ടി നമ്മൾ വലിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്.
അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചത്, പിന്നെ പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഉം. ഉം, പച്ചമുളക് ലാസ്റ്റ് ഇട്ടിട്ട് ഇളക്കുള്ളൂ. ഇത് കൈ കൊണ്ട് വേണം ഇളക്കാൻ.
കൈ എരിയും.
ആ, അപ്പോൾ അതൊക്കെ പച്ചമുളക് ഏറ്റവും ലാസ്റ്റ് ഇട്ട് ഇളക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
ആ, അങ്ങനെ ടിപ്സ് ഉണ്ട്. നമ്മൾ സലാഡിനൊക്കെ ഇങ്ങനെ പോലെ കട്ട് ചെയ്തിട്ട് ഇളക്കുമ്പോൾ ലാസ്റ്റ് പച്ചമുളക് ഇടുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ കൈ പെട്ടെന്ന് എരിയാൻ സാധ്യതയുണ്ട്.
അതിലേക്ക് കടല മാവ്.
കടലമാവ് ആവശ്യത്തിന് കടലമാവ്, ഒരുപാട് ഇടില്ല, അതൊന്ന് പൊരിഞ്ഞു വരാനല്ലേ.
അതെ, കോൺഫ്ലവർ ഉണ്ടോ അവിടെ?
ഇല്ല,
കടലമാവ്
ഉപ്പ്, പിന്നെ ഉപ്പ് കേട്ടോ അതിനകത്തേക്ക്.
വെള്ളം ചേർക്കാണ്ട് വെള്ളം ചേർക്കാണ്ട് തന്നെ കുഴയ്ക്കുക.
കൈ കൊണ്ട് ഒട്ടും വെള്ളം ചേർക്കാണ്ട് കുഴയ്ക്കുക അല്ലേ? കുഴയ്ക്കൂ കുഴയ്ക്കൂ, നടക്കട്ടെ നടക്കട്ടെ.
ഉള്ളിൽ നിന്ന് വെള്ളം ഇറങ്ങിയില്ലെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ.
ഓക്കെ ഓക്കെ
കേട്ടോ ഓൾറെഡി പച്ചമുളക് ഇട്ടിട്ടുള്ളതുകൊണ്ട് ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് മുളക് പൊടി ഇടുന്നത്.
ഓക്കെ. നമ്മളൊരു മൂന്നാല് ഐറ്റം ബജിയാണ് ഉണ്ടാക്കുന്നത്. ഉരുളക്കിഴങ്ങ്, മുളക്, ഉള്ളിവട, മുട്ട ബജി. അമ്പാടിക്ക് മുട്ട ബജി. അമ്പാടി
ഇത്ര മതി പൊട്ടാറ്റോ.
ആ പറ.
ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം കേട്ടോ മാവ്. ഒരുപാട് വെള്ളം ആവാൻ പാടില്ല.
ഒരുപാട് തിക്കും പാടില്ല, ഒരുപാട് ലൂസും പാടില്ല.
അതുപോലെ ഇതാ ഇതിൽ ഉള്ളിയായിരിക്കണം കൂടുതൽ, മാവ് കൂടുതലാവാൻ പാടില്ല, മാവ് കുറവാകാൻ പാടുള്ളൂ. ഏ ഉള്ളി ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണം.
ഓക്കെ ശരി,
ഉള്ളിയും ഇതൊക്കെ മിക്സഡ് ആയിട്ട് കേട്ടോ.
Okay okay. ഉരുളക്കിഴങ്ങ്, മുട്ട അമ്പാടിക്ക്, കടമുട്ട,
ഉരുളക്കിഴങ്ങ്, മുട്ട, ആ കാടമുട്ടയൊക്കെ അമ്പാടിക്ക്, മുട്ടയൊക്കെ അമ്പാടിക്ക്, പിന്നെ മുളക് ബജി, ഉള്ളിവട.
മുളക്, ഇത്രയും ഐറ്റംസ് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നു.
യെസ്
ഇനി നമുക്ക് പാന് വയ്ക്കാം.
യെസ്.
അപ്പം ഞങ്ങൾ കുക്കിങ്ങിലേക്ക് കിടക്കുകയാണ്.
ഇതൊന്ന് ഇതൊന്ന് തുടച്ച് കഴിഞ്ഞിട്ട് ചെയ്യും.
ആ
ഇത് നമ്മുടെ കയ്യിൽ വീട്ടിൽ തന്നെ ആട്ടിയ എണ്ണ ഉള്ളതുകൊണ്ട് ഇത് എണ്ണ വെച്ച് നമുക്ക് ഉണ്ടാക്കാം.
ഓക്കെ.
തളഞ്ഞു
അപ്പം നല്ല നമ്മുടെ ആട്ടിയ വെളിച്ചെണ്ണ ഒഴിക്കാനല്ലേ ഏട്ടാ. പാൻ ചൂടായായിരുന്നോ?
പാൻ ചൂടായി.
മുഴുവൻ ഒഴിച്ചത്
ആ നല്ല മുങ്ങി കിടക്കുള്ളൂ അല്ലേ?
ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് മുളക് അതിലിട്ട് കൊടുക്കുകയാണ് കേട്ടാ.
മുളക് ഇതിലിട്ടു.
പോരെ,
മതി, ഒരുപാട് മുളക് ഫില്ല് ചെയ്യണ്ട. ആ
തിരിച്ച് മറിച്ചിടാം.
ആ സ്പൂണിലുള്ള മാവാണ് ആ കാണുന്നത്.
ആ കാണുന്നത് അല്ലേ? ശരി, ഓക്കെ ശരി.
നീ കൈ കൊണ്ട് എടുത്തിട്ട്
കൈ കൊണ്ടിടാൻ എനിക്ക് പേടിയാണ് കേട്ടോ.
ഇങ്ങനെ ആക്കാൻ പറ്റുള്ളതാ, ഇങ്ങനെ ആക്കണം.
ഞാൻ സ്പൂൺ കൊണ്ട് ഇടണ പറഞ്ഞിട്ട് ഏട്ടൻ കൈ കൊണ്ട് ഇട്ട് തരാന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട്. എനിക്ക് പേടിയാണ് സ്പൂൺ കൊണ്ട് ഇടാൻ കേട്ടോ, ചേ കൈ കൊണ്ടിടാൻ. പക്ഷെ ഏട്ടൻ നേരെ ചെയ്യുന്നുണ്ട്. ഓക്കെ, നാലെണ്ണം ആവുന്നുണ്ട് അല്ലേ?
അതെ,
ബജി ആയിട്ടുണ്ട് കേട്ടോ, മുളക് ബജി. അത് കോരുകയാണ്. നമ്മുടെ നല്ല ഉരുളക്കിഴങ്ങ് ശരിക്കും വാഴയ്ക്ക ബജി പോലെ പൊങ്ങി വന്നിട്ടുണ്ട് അല്ലേ മാവ്.
നിൽക്കട്ടാ, അത് ചേട്ടായി അല്ലേ ഉണ്ടാക്കിയത്?
ചേട്ടാ അതിൻ്റെ കുക്കായ കാരണം കേട്ടോ. ചേട്ടായി നല്ല കുക്കായത് കാരണം പക്ഷെ ഭയങ്കര പ്രശ്നമാണ്.
ഇത് എണ്ണ നന്നായി ചൂടായിട്ടുള്ള സമയത്താണ് ഇതൊന്ന് കോരാൻ പറ്റുള്ളൂ.
എൻ്റെ ചായ പോയി.
എന്തുകൊണ്ടാ അറിയോ? ഏ എണ്ണ നന്നായി വാരാൻ വേണ്ടിയിട്ട്.
ഇല്ല, അതെ അല്ലേ. ഉള്ളിവടയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഉള്ളിവട നല്ല എണ്ണയിലേക്ക് മുരിഞ്ഞ് കാണാൻ തന്നെ നല്ല ചന്തമുണ്ടേ. നമ്മളിവിടെ ഓരോന്നായിട്ട് ഉള്ളിവട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉള്ളിവട കുറച്ച് ഉരുളക്കിഴങ്ങ് ബജിയും അതുപോലെ കുറച്ച് മുളക് ബജി. ഒരു ട്രിപ്പ് മുളക് ബജി ഉണ്ടാക്കിയത് അവിടെ കഴിച്ച് കഴിഞ്ഞു. അടുത്ത ട്രിപ്പ് എടുക്കാൻ പോയപ്പോൾ ഏട്ടൻ തരുന്നില്ല. എല്ലാം കൂടി ആയിട്ട് ഒരുമിച്ച് കഴിക്കാന്ന് പറഞ്ഞിട്ട്. പ്രൊഫഷണൽ കുക്കാണ് ഗൈസ്, പ്രൊഫഷണൽ കുക്ക്. റെഡി. അമ്പാടി, അമ്പാടിക്ക് നിൽക്കാം, അമ്മ പറഞ്ഞുതരാം. മുളക് ബജി, ഉള്ളി ബജി, ഉണ്ണിക്കുള്ള മുട്ട, സാധാ മുട്ട, ആ കാടാമുട്ട, ഉരുളക്കിഴങ്ങ് ബജി.
ഉള്ളി ബജി ഇഷ്ടമാണ്. ഇതെന്താ ഇതെന്താ? ഉരുളക്കിഴങ്ങ് ഇഷ്ടമാണ്.
ആ അപ്പൊ ഉണ്ണിക്ക് ഇപ്പൊ ഏതാ വേണ്ടേ?
ഇത് ഇട്ടു, ഇത് ഇട്ടാണ്, ഇത് ഇട്ടാണ്.
ആ ശരി, ഉണ്ണി ആദ്യം എന്തെടുത്ത് കാട.
മുളക് നന്നായിട്ടുണ്ട്.
ആ അമ്മോ എങ്ങനെയുണ്ട്? അവിടെ നോക്കി പറയ്. സൂപ്പർ ആയിട്ടുണ്ടോ? ഇഷ്ടം?
ആരാണത്?
അച്ഛ അച്ഛ അമ്മയും കൂടിയിട്ട് അമ്മ ഹെൽപ്പ് ചെയ്തു.
അമ്മ അമ്മ സൂപ്പറായിട്ടുണ്ട്, അച്ഛൻ സൂപ്പറായിട്ടുണ്ട്.
ആ അയ്യോ, ഉരുളക്കിഴങ്ങ് ബജി, ഉള്ളി ബജി, ഉള്ളിവട, ആ
ഉള്ളി ബജിയാണ് തോന്നുന്നത് കൂടുതൽ ബെസ്റ്റ്.
മുട്ട ബജ്ജി, മുട്ട ബജ്ജി എന്താ പറയാത്തത്? അതൊക്കെ പറയ്.
മുട്ട ബജി.
മുട്ട ബജിയാണ്.
അല്ല, അത് അത് ഉള്ളി ഉള്ളി ബജി. നിക്ക് പൊന്നോ, നിക്ക് പൊന്നോ,
ആ
ഉള്ളി ഉള്ളി ബജി
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഉം കഴിച്ചോ ഉണ്ണി, കഴിച്ചോ, കഴിച്ചു നോക്ക്.
ബെസ്റ്റ് അല്ലേ? ഉള്ളി
കഴിച്ചു നോക്കി, കഴിച്ചു നോക്കി.
അത് ആ ആ ഉള്ളി ആ
അച്ഛൻ ഓൾറെഡി കഴിച്ചതാണ് കേട്ടോ. കഴിച്ചിട്ട് നന്നായിട്ടുണ്ട് പറഞ്ഞതാണ്. എന്നാലും എങ്ങനെയുണ്ട് അച്ഛാ?
ഉം.
സൂപ്പറായിട്ടുണ്ടോ? അച്ഛൻ ഇപ്പോൾ ഉരുളക്കിഴങ്ങ് കഴിച്ചു, മുളക് ബജി കഴിച്ചു, മൂന്ന് നന്നായിട്ടുണ്ട്.
ഉള്ളി ബജി കഴിക്കാം.
അച്ഛനും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഉം.
ഏതാ തിന്നണ്ട്?
അത് ഇത്
ഓ ശരി, ഉള്ളിവട.
ആ ഞമ്മി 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 ഞമ്മി
ഉം, സൂപ്പറായിട്ടുണ്ടല്ലോടാ.
ശരി,
ഞമ്മി ഞമ്മി
എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ടുണ്ട്.
ഞമ്മി ഞമ്മി
ഇവിടെ നോ,
ഓ പറയണാ, ശരി, സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
ഞമ്മി ആയിട്ടുണ്ട്.
അമ്മയായിട്ടുണ്ട്. എല്ലാവർക്കും ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു കേട്ടോ. ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോകുന്നുള്ളൂ. സൂപ്പർ ആയിട്ടുണ്ട്, അടിപൊളിയായിരുന്നു.
ദാ ഇങ്ങനെ അങ്ങോട്ട് പോയി.
നന്നായിട്ട്
കഴിക്കട തുടങ്ങിയാലും രക്ഷപ്പെടും അല്ലേ?
നല്ല കഴിപ്പുണ്ട്, സത്യമായിട്ടും നന്നായിട്ട് അടിപൊളിയായിട്ടുണ്ട്. എന്നാ അച്ഛമ്മയ്ക്ക് കൊടുക്കും, അച്ഛമ്മയ്ക്ക് കൊടുക്ക്, നേരെ പിടിക്കും. അടിപൊളിയാ ഏട്ടാ.
അടിപൊളിയായിട്ടില്ലേ?
ഉം.
അപ്പം നമുക്ക് വേണമെങ്കിൽ ഒരു സാഹചര്യം വന്നാൽ ഒരു കടിയിട്ടും ജീവിക്കാം.
ഉം.
കടുക്കട നല്ല ഷേപ്പ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, അടി അടിപൊളിയായിട്ടുണ്ടായിരുന്നു സത്യമായിട്ട്.
ഉം. നല്ലതല്ലേ? നല്ല ബിസിനസ് അല്ലേ?
പിന്നെ ഫോർമാലിറ്റി ആയിട്ട് പറയല്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഏട്ടൻ പ്രത്യേകിച്ച് കുക്കിങ്ങിന് ഇൻട്രസ്റ്റും കൂടി ഉള്ള കാരണം നന്നായിട്ടുണ്ട് കേട്ടോ, കഴിക്കാൻ നന്നായിട്ടുണ്ട്.
ഉം. എന്നെ പണിയെടുപ്പിച്ചിട്ട് നീ ജീവിക്കാന്നല്ലേ? നീ ചെയ്യില്ലല്ലോ?
യെസ്, കൂടെ ഞാൻ സഹായിക്കാം. മെയിൻ ഷെഫ് ഞാൻ ഒരുക്കി തരാം എല്ലാ സഹായങ്ങളും.
ശരി.
ഓക്കെ, അപ്പം നമ്മുടെ സ്നാക്സ് ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കഴിച്ചു. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.